أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما تلك بيمينك يا موسى قال هي عصاي أتوكأ عليها وأهش بها على غنمي ولي فيها مآرب أخرى. قال ألقها يا موسى فألقاها فإذا هي حية تسعى. قال خذها ولا تخف سنعيدها سيرتها الأولى واضمم يدك إلى جناحك تخرج بيضاء من غير سوء آية أخرى. الله العظيم. സൂറത്ത് ത്വാഹ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തുകൾ, ചെറിയ ചെറിയ ആയത്തുകളായതുകൊണ്ടാണ് എണ്ണം കൂടുന്നത്. വമാ തിൽക്ക, അതെന്താണ്, ബി യമീനിക്ക, നിന്റെ വലതു കൈയിൽ, യാ മൂസ, അല്ലയോ മൂസ. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ഹിയ, അത്, അസായ, എൻ്റെ വടിയാണ്, അതവക്കഉ അലൈഹ, ഞാൻ അതിന്മേൽ ഊന്നി നിൽക്കുന്നു അല്ലെങ്കിൽ ഊന്നി നടക്കുന്നു, രണ്ടിനും പറയും. അതവ ഊന്നുന്നു എന്നർത്ഥം. വഹുഷു ബിഹ, അതുകൊണ്ട് ഞാൻ ഇല പൊഴിക്കുന്നു, അലാ ഗനമി, എൻ്റെ ആടുകൾക്ക്, വലിയ എനിക്കുണ്ട്, ഫിഹ അതിൽ, മആരിബ് ഉഖ്റ, വേറെയും മആരിബ് പ്രയോജനങ്ങൾ. ഖാല, അള്ളാഹു പറഞ്ഞു, അൽഖിഹ യാ മൂസ, അൽഖിഹ, നീ അത് ഇടു, യാ മൂസ, മൂസായെ. ഫഅൽഖാഹ, അപ്പോൾ അദ്ദേഹം അത് ഇട്ടു. ഫഇദാഹിയ, അപ്പോൾ അതാ അത്, ഹയ്യത്തുൻ, ഒരു സർപ്പം, തസ്ആ, ഇഴയുന്ന അല്ലെങ്കിൽ ചലിക്കുന്ന. ഖാല, അള്ളാഹു പറഞ്ഞു, ഖുദ്ഹ, നീ അതെടുക്ക്, വലാ തഖഫ്, നീ ഭയപ്പെടരുത്, സനുഈദുഹ, നാം അതിനെ മടക്കും അല്ലെങ്കിൽ ഉടനെ മടക്കും, സീറത്തഹ, അതിൻ്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ സ്ഥിതിയിലേക്ക്, അൽ ഊല, ആദ്യത്തെ.
വലമും, ലമ്മ എന്ന് പറഞ്ഞാൽ ചേർത്തു എന്നാണല്ലോ. വലമും നീ ചേർത്ത് വെക്കുക, യദക്ക നിന്റെ കയ്യെ, ഇലാ ജനാഹിക്ക നിന്റെ കക്ഷത്തിലേക്ക്. ജനാഹ് ചിറകിന് പറയും, ഇവിടെ കക്ഷം എന്നാണ് അർത്ഥം. തഹ്റുജ് അത് പുറത്തു വരും, ബൈളാ വെള്ള നിറമായിട്ട്, മിൻ ഗൈരി സൂഇൻ ഒരു രോഗവും ഇല്ലാതെ, ആയത്തൻ ഉഖ്റ മറ്റൊരു തെളിവായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ദൃഷ്ടാന്തമായിട്ട്. മൂസ അലൈഹി സ്വലാമിനോട് സംസാരിക്കുകയാണ് അള്ളാഹു താല സീനായി മലയിൽ വെച്ച്. പരലോകത്തെ സംബന്ധിച്ച് പറഞ്ഞു. അത് നിഷേധിക്കുകയും ദേഹേച്ഛയെ പിൻപറ്റുകയും ചെയ്യുന്നവരെ പിൻ ചെയ്യുന്നവരുടെ കൂടെ കൂടരുത്, അല്ലെങ്കിൽ അവർ നിന്നെ തടയാതിരിക്കട്ടെ, അപ്പോൾ നീ നശിച്ചു പോകും, ഇതൊക്കെ പറഞ്ഞു. ഇനി മൂസ അലൈഹി സ്വലാമിന് വഹയിലൂടെ നേരിട്ട് അനുഭവിക്കാവുന്ന ചില കാര്യങ്ങൾ ജനങ്ങൾക്ക് തെളിവായിട്ട് കാണിച്ചു കൊടുക്കാനുള്ള മുഅ്ജിസത്തുകൾ കാട്ടിക്കൊടുക്കുകയാണ്. ആദ്യം അള്ളാഹു ചോദിച്ചു, വമാ തിൽക ബി യമീനിക യാ മൂസ, മൂസായെ നിന്റെ വലത് കൈയിൽ എന്താണ്? അപ്പോൾ വലത് കൈയിൽ വടികുത്തി പിടിച്ച ആണ് കയറി ചെന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചോദ്യം. അറിയാനുള്ളൊരു ചോദ്യമല്ല, പകരം വേറെ ഒന്ന് പറയാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. നമ്മൾ പ്രസംഗകരൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്തുണ്ടായി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, എന്തുണ്ടായി എന്ന ചോദ്യം അറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ലല്ലോ, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. നിന്റെ കയ്യിലുള്ളത് എന്താണ്? മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഖാലഹിയ അസായ, അത് എൻ്റെ വടിയാണ്. ആടിനെ മേച്ചുകൊണ്ടും ഒക്കെയാണല്ലോ അദ്ദേഹം ജീവിച്ചിരുന്നത്. പന്ത്രണ്ട് കൊല്ലം പത്ത് കൊല്ലം ആടിനെ മേയ്ക്കുകയായിരുന്നു. ഒരു പക്ഷേ ഈ യാത്രയിലും ആടുകൾ കൂടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതാ അതുപോലെ ഉള്ള ഉപയോഗത്തിനുള്ളതാണ്. അതവക്കു അലിഹ, ഞാൻ അതിൽ ഊന്നിപ്പിടിക്കുന്നു. അദ്ദേഹം വടികുത്തി നടക്കുന്ന വയസ്സനൊന്നുമായിരുന്നില്ല. ഈ നടന്നുള്ള യാത്രയിൽ സഹായകമായിട്ട് അതുപോലെ ഇടയന്മാരുടെ കയ്യിലും ഒക്കെ ഉണ്ടാകുന്നതാണ് ഒരു വടി, കുത്തിപ്പിടിച്ച് കയറാനും അങ്ങനെ കയറ്റം കയറാനും ഇറക്കിറങ്ങാനും ഒക്കെ സഹായിക്കുന്ന ഒരു വടി അതാണ് എന്ന് പറഞ്ഞു. വഹുഷു ബിഹ അലാ ഗനമി, ഞാൻ അതിന് അതുകൊണ്ട് ആടുകൾക്ക് തീറ്റ എടുക്കുകയും ചെയ്യുന്നു. വലിയ ഫിഹ മആരിബു ഉഖ്റ, വേറെയും പ്രയോജനങ്ങളുണ്ട്. വേറെ പ്രയോജനം, പാമ്പുകളെ കണ്ടാൽ അല്ലെങ്കിൽ പിന്നെ ആടുകളെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ അതിനെ കാട്ടി ഓടിക്കുക, മറ്റ് ജന്തുക്കളെ, ഇങ്ങനെയൊക്കെയുള്ള പ്രയോജനങ്ങളാണ് മആരിബു ഉഖ്റ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വാചകം മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് സംസാരിക്കാൻ അവസരം കിട്ടിയ അവസ്ഥ അവസരത്തിൽ അള്ളാഹു താല ചോദിച്ചതിൻ്റെ അപ്പുറം സംസാരിച്ചതാണ് മൂസ അലൈഹി സ്വലാം എന്ന് പൊതുവെ മുഫസ്സിറുകൾ പറയുന്നുണ്ട്.
അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞതാണെങ്കിൽ പിന്നെ അള്ളാഹു താല അത് നമ്മളോടും പറയേണ്ട കാര്യമില്ലല്ലോ. യഥാർത്ഥത്തിൽ മൂസ അലൈഹി സ്വലാമിന് ആ വടിയെക്കുറിച്ചുള്ള ധാരണ അനാവരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വാചകങ്ങൾ. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഇതെൻ്റെ വടിയാണ്. ഇസ്രായേലി കഥകളിൽ ഈ വടിയെക്കുറിച്ച് പല അത്ഭുതങ്ങളുമുണ്ട്. അത് രാത്രി പ്രകാശിക്കും, അതുപോലെ ചെന്നായയെ തനിയെ, ആടുകളെ തനിയെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്വയം ചെയ്യുന്ന അത്ഭുത വടിയാണ് എന്നൊക്കെയുണ്ട്. ഇമാം ഇബ്നു കസീർ പറയുന്നത് അതിനൊന്നും യാതൊരു അസിലുമില്ല, അതൊക്കെ ഇസ്രായേലി കെട്ടുകഥകളാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ അദ്ദേഹം അത് പറയുമായിരുന്നല്ലോ എന്ന്. അദ്ദേഹത്തിന് ആ വടിയെക്കുറിച്ചുള്ള ധാരണയാണ് ഈ വാചകങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെൻ്റെ ഒരു വെറും വടിയാണ്. ഇടയന്മാരുടെ കയ്യിലും നടന്ന് യാത്ര ചെയ്യുന്നവരുടെ കയ്യിലുമൊക്കെ സാധാരണ ഉണ്ടാകാറുള്ളൊരു വടിയാണ്. കുത്തിപ്പിടിക്കാൻ ഉപയോഗിക്കും, ആടുകളെ തീറ്റാനും ഉപയോഗിക്കും. അതുപോലെയുള്ള അല്ലറ ചില്ലറ പ്രയോജനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെറും വടിയാണ് എന്ന അദ്ദേഹത്തിൻ്റെ ധാരണ അള്ളാഹുവിനോട് മറുപടിയായി പറഞ്ഞു. പിന്നെ എല്ലാം അത് കിട്ടിയ അവസരത്തിൽ അധികം പറഞ്ഞു എന്നാണ്. അതിനെതിരാണ് വലിയ ഫീഹ മാരിബു ഉഖ്റ, വേറെയും പല പ്രയോജനങ്ങളുണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല എന്ന തരത്തിലുള്ളൊരു വാചകമാണത്. അല്ല, ഇത്നാബ് പരത്തി പറയൽ, കിട്ടിയ ചാൻസിൽ ധാരാളം പറയലാണെങ്കിൽ വേറെയും പ്രയോജനങ്ങളൊക്കെ ഉള്ളത് എടുത്തു പറയുകയായിരുന്നു. അതിന് പകരം വേറെയും പല പ്രയോജനങ്ങളുമുണ്ട്, അഥവാ ഒരു വെറും വടിയാണ് എന്ന അദ്ദേഹത്തിൻ്റെ ധാരണ മൂസ അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു. അള്ളാഹു അത് മനസ്സിലാക്കുവാൻ വേണ്ടി, അത് വെറും വടിയായിരുന്ന സാധനമാണ്, അതിനൊരു അത്ഭുതവും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ അത് നമ്മളോടും പറഞ്ഞു. ഖാല അൽഖിഹാ യാ മൂസ, എന്നിട്ട് അള്ളാഹു താല പറഞ്ഞു, അത് നീ താഴെയിട്. ഫഅൽഖാഹ ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്അ, അപ്പോൾ അതാ അത് ഒരു അതൊരു പിന്നെ ഇഴയുന്ന പാമ്പ് ആയിരിക്കുന്നു. ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ പാമ്പ്, സർപ്പം. വേറെയും വാക്കുകളിൽ ഇതിനെ അള്ളാഹു താല ഉപയോഗിച്ചിട്ടുണ്ട്. കനഹ ജാനുൻ തഹ്തസ്സു, ഇഴയുന്ന വലിയ സർപ്പം, വടിയാണല്ലോ, വടിയോളം വലിപ്പമുള്ള ഒരു സർപ്പമാകാം. ഹയ്യത്ത് എന്നുള്ള വാക്ക് ചെറിയ പാമ്പിനും വലിയ പാമ്പിനും ഒക്കെ ഉപയോഗിക്കും. എന്നാൽ ജാന്ന് എന്ന് ഉദ്ദേശിച്ചത് വലിയ പിന്നെ വലിയ പാമ്പാണ്. പിന്നെ ഫിറൗനിൻ്റെ സദസ്സിൽ അത് പ്രകടിപ്പിക്കുന്നിടത്ത് പ്രദർശിപ്പിക്കുന്നിടത്ത് പറയുന്നത് സുഅബാനുൻ മുബീൻ എന്നാണ്. അത് വളരെ പിന്നെ വേഗതയിൽ സഞ്ചരിക്കുന്ന, ആളെ പേടിപ്പിക്കുന്ന ചെറിയ പാമ്പാണ്. ഇത് വടിയോളം വലിപ്പമുള്ള പാമ്പാണ് ഹയ്യത്ത് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ സൂറത്തുൽ ഖസസിലും നംലിലും സുഅബാനുൻ അല്ല ജാന്നുൻ അന്നഹ ജാന്നുൻ തഹ്തസ്സു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നല്ല വടിയോളം വലിപ്പമുള്ള ഇഴയുന്ന പാമ്പായിട്ട് ആ വെറും വടി മാറി. അസാധാരണമായ സംഭവമാണ്. അപ്പോഴാണല്ലോ മോജിസത്താകുന്നത്. അല്ല, വടിയുടെ പ്രത്യേകതയാണെങ്കിൽ പിന്നെ അതിന് മോജിസത്ത് എന്ന് പറയില്ല.
അങ്ങനെ മൂസ അലൈഹി സ്വലാം തിരിഞ്ഞു നോക്കാതെ, വല്ല മുദബ്ബിറൻ വലം യുഅഖിബ്, അദ്ദേഹം വിരണ്ട് തിരിഞ്ഞു നോക്കാതെ പിറകോട്ട് ഓടി. കാരണം പാമ്പിനെ കണ്ടാൽ ഏതൊരു മനുഷ്യനും ചെയ്യുന്ന പണി, പാമ്പിനെ കണ്ടാൽ തല്ലാൻ ഉപയോഗിച്ചിരുന്ന വടിയാണിത്. പക്ഷെ ആ വടിയാണിപ്പോൾ പാമ്പായിരിക്കുന്നത്. അങ്ങനെ മൂസ അലൈഹി സ്വലാം ഓടിയപ്പോൾ അള്ളാഹു താല പറഞ്ഞു, പേടിക്കണ്ട, എടുത്തോളൂ. അതാണ് ഇവിടെ പറയുന്നത്. കാല ഖുദ്ഹ വലാ തഖഫ്, നീ അതെടുക്കൂ, പിന്നെ നീ പേടിക്കേണ്ടതില്ല. സനുഈദുഹ സീറത്തഹലൂല, നാം അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് ഉടനെ മാറ്റും. അഥവാ നീ പിടിക്കുന്നതോടുകൂടി അത് പൂർവ്വസ്ഥിതിയിൽ മാറും. ഇത് മോജിസത്ത് എങ്ങനെയാണ് പ്രദർശിപ്പിക്കേണ്ടത് എന്ന് മൂസ അലൈഹി സ്വലാമിനെ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ആജ്ഞ ഉണ്ടായാൽ എന്തിനും ഏത് മാറ്റവും വരും, എന്തും സംഭവിക്കും എന്നും. അതുകൊണ്ട് ആ വടി കൊണ്ട് പിന്നീട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പാമ്പാകുന്നതേ കാട്ടിക്കൊടുത്തിട്ടുള്ളൂ, പാറയിലടിച്ച് വെള്ളം വരുന്നുണ്ട്, അതുപോലെ ചെങ്കടൽ പിളരുന്നുണ്ട്, ഇങ്ങനെ പലതും സംഭവിക്കുന്നുണ്ട് പിന്നീട് ആ വടി കൊണ്ട്. അതങ്ങനെ മൊജിസത്തിൻ്റെ വടിയായിട്ട് മാറി അത്. അതൊക്കെ അള്ളാഹു കൽപ്പിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. അങ്ങനെ അള്ളാഹു കൽപ്പിക്കുമ്പോൾ എന്തും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാഹു താല പറഞ്ഞതുപോലെ ചെയ്യാൻ പേടിക്കേണ്ടതില്ല എന്നുകൂടി മൂസ അലൈഹി സ്വലാമിനെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഹബില ഫിറൗന ഇന്നഹു തഹ, ഫിറോൻ അതിര് കവിഞ്ഞിരിക്കുന്നു, അങ്ങോട്ട് ചെല്ലണമെന്ന് പറയുന്നുണ്ട്, ഞാനുണ്ട് കൂടെ എന്നും പറയുന്നുണ്ട്. അതിനൊന്നും മടിക്കേണ്ടതില്ല. പാമ്പിനെ കയറി പിടിക്കാൻ അള്ളാഹു താല പറയുമ്പോൾ മടിക്കേണ്ടതില്ല എന്നതുപോലെ പേടിക്കേണ്ടതുമില്ല, എന്നതുപോലെ ഫിറൗൻ്റെ അടുത്തേക്ക് ചെല്ലാനും പേടിക്കേണ്ടതില്ല എന്ന കാര്യവും കൂടി മൂസാ നബിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഈ വടി പാമ്പാക്കലിലൂടെ. സനുഈദുഹ സീറത്തഹലൂല, അതിനെ പഴയ രൂപത്തിലേക്ക് നാം മാറ്റും. വലുമും യദക ഇലാ ജനാഹിക തഖ്റുജു ബൈലാ മിൻ ഖൈരി സൂഇൻ ആയത്തൻ ഉഖ്റ. പിന്നെ രണ്ടാമതൊന്ന്, കൈ കക്ഷത്തിൽ വെക്കാൻ പറഞ്ഞു. അഥവാ കൈപ്പത്തി രണ്ട് കൈയിൻ്റെ കക്ഷത്തിൽ വെച്ചെടുക്കുക. ഇലാ ജനാഹിക തഖ്റുജു ബൈല, അത് നന്നായി പ്രകാശിക്കുന്ന അവസ്ഥയിൽ, പ്രകാശിക്കുന്ന കൈയായിട്ട് അത് പുറത്തു വരും. ബൈല എന്ന് പറഞ്ഞാൽ വെളുത്തത് എന്നാണ് ഉദ്ദേശ്യം, വെളുത്ത് തിളങ്ങുന്നതാണ് ബൈല എന്ന് പറഞ്ഞത്. എങ്ങനെ? മിൻ ഗൈരി സൂഇൻ, ഒരു രോഗവുമില്ലാതെ, വെള്ളപ്പാണ്ട് വന്ന് തിളങ്ങുകയല്ല. ചിലരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് തെറ്റാണ് എന്ന് പണ്ഡിതന്മാർ പറയാൻ ആസ്പദമാക്കിയത് ഇതാണ്, മിൻ ഗൈരി സൂഇൻ. മൂസാ നബിക്ക് പെട്ടെന്ന് വെള്ളപ്പാണ്ട് വരികയും എന്നിട്ട് പെട്ടെന്ന് സുഖമാക്കുകയും ചെയ്തു. ഫിറൗനിന് അങ്ങനെ വെള്ളപ്പാണ്ടുണ്ടായിരുന്നു. അതൊക്കെ ഇസ്രായേലി കഥകളിൽ നിന്ന് കിട്ടുന്ന നിഗമനങ്ങൾ മാത്രമാണ്. ഒരു രോഗവുമില്ലാതെ വെളുത്ത് തിളങ്ങുക, പ്രകാശിക്കുക.
ഇത് മറ്റൊരു മുഅ്ജിസത്തായിട്ട് കാട്ടിക്കൊടുത്തതാണ്, ആയത്തൻ ഉഖ്റ, വേറൊരായത്തായിട്ട്. ഇങ്ങനെ അള്ളാഹു അയച്ച റസൂലാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവായിട്ടാണ് ഈ സർപ്പവും കൈയും വടി പാമ്പാകുന്നതും കൈ പ്രകാശിക്കുന്നതും കാട്ടിക്കൊടുക്കുന്നത് എന്നർത്ഥം. അങ്ങനെ അതിൻ്റെ ഒരു റിഹേഴ്സൽ, അതെങ്ങനെയാണ് പ്രദർശിപ്പിക്കുക എന്നതൊക്കെ കാണിച്ചു കൊടുത്ത് ബോധ്യം വരുത്തിയിട്ടാണ് മൂസ അലൈഹി സ്വലാമിനെ ഫിറൗനിൻ്റെ അടുത്തേക്ക് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നത് എന്നർത്ഥം. കഥയായി പറഞ്ഞു പോകുന്നതാണ്, ഇനിയും അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.